ഹായ് ഹലോ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രനും വൈജിയും തമ്മിലുള്ള ആ ഒരു യുദ്ധം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. എന്നാൽ ആദ്യത്തെ പോലെയല്ല, രാജീവനും കൈയൊഴിഞ്ഞെന്ന് മനസ്സിലാക്കിയ വൈജ ഇപ്പോൾ കുറേയൊക്കെ തല താഴ്ത്തിയിട്ടോ. പത്തി മടക്കിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ, എന്തൊക്കെ ചെയ്താലും അവൾ ഇവിടുന്ന് പോകുന്നില്ല. ഈ വീട് എന്നും ഇങ്ങനെ തന്നെയാണ്. തൽക്കാലം ഒന്ന് പിൻവലിയുന്നതാ നല്ലതെന്ന് തോന്നി വൈജയന്തി ഇപ്പോൾ അടങ്ങിക്കഴിയാം. അന്നേരത്ത് അലീന ഇങ്ങനെ ബാലചന്ദ്രന്റെ അടുത്ത് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അവൾ പറയുന്നുണ്ട്, സാറേ ഇപ്പം ഇവിടെ വലിയ വഴക്കൊന്നുമില്ല, മേഡം എല്ലാം ക്ഷമിച്ചു, ഇനിയെങ്കിലും ഞാൻ ഇവിടുന്ന് പോവട്ടെ. അന്നേരത്ത് ബാലചന്ദ്രൻ ചോദിക്കും, നീ എവിടേക്ക് പോവും? മനുവേട്ടൻ എനിക്കൊരു ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ എവിടെയാ ജോലി? എനിക്കും കൂടെ ബോധ്യപ്പെട്ട സ്ഥലത്തേക്ക് നിന്നെ ഞാൻ പറഞ്ഞു വിടുള്ളൂ. നീ എന്നെ അച്ഛനായിട്ട് കാണുന്നൊക്കെ പറഞ്ഞത് ചുമ്മായാണല്ലേ? നീ എന്റെ മകളായിട്ട് ഞാൻ കാണുന്നുണ്ടെങ്കിൽ നീ സുരക്ഷിതമായിട്ട് ഒരിടത്തെ ഞാൻ നിന്നെ ഏൽപ്പിക്കും എന്ന് പറയാം. അയ്യോ അതൊന്നും വേണ്ട, എനിക്കിവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി. സാറും മാഡവും നല്ലതുപോലെ ജീവിക്കണം, അത്രയുള്ളൂ. ആ ഞാൻ എന്തായാലും മനുവായിട്ടൊന്ന് സംസാരിക്കട്ടെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അവളെ തിരിച്ചയക്കുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രന്റെ ഉള്ളിൽ അലിനെ സുരക്ഷിതമായിട്ട് ഒരിടത്തേക്ക് എത്തിക്കണം, അവളിവിടെ ഇങ്ങനെ നിന്നാൽ അത് ശരിയാവത്തില്ല, എന്തായാലും അവൾ അമ്മയെ കണ്ടു, അച്ഛനെയും കൂടെ കാണണല്ലോ എന്നൊക്കെ ചിന്തിച്ച് ആ മനുവിനെ വിളിക്കുന്നുണ്ട്. പിന്നെ ആ ഫോണങ്ങ് കട്ട് ചെയ്യണം, വേണ്ട മനു തൽക്കാലം അറിയണ്ട. ഈ ലാലിച്ചന്റെ വീട് കാര്യങ്ങളൊക്കെ ഗംഗാധര മേനോന് നന്നായിട്ട് അറിയാമായിരിക്കും, അപ്പോൾ അയാളെ തന്നെ വിളിക്കേണ്ടത് എന്നെല്ലാം ചിന്തിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അവിടേക്ക് മനു വരുന്നുണ്ട് കേട്ടോ. ആ സമയം അലീന പറയുന്നുണ്ട്, നല്ല ജോലി കിട്ടിയാൽ ഇവിടെ തന്നെ വിടാമെന്ന് സാറ് സമ്മതിച്ചിട്ടുണ്ട്. ആ സാറ് സമ്മതിച്ചോ? അതേന്ന് അങ്കിൾ നിന്നോട് പറഞ്ഞോ, പൊയ്ക്കോളാം, നല്ല സുരക്ഷിതമായൊരിടത്ത് ജോലി കിട്ടുകയാണെങ്കിൽ പൊയ്ക്കോളാം എന്ന് പറഞ്ഞു. മനുവേട്ടൻ എന്റെ കാര്യം കാര്യമായിട്ടൊന്ന് നോക്കണേ. അതെ ഞാൻ അന്വേഷിക്കുന്നുണ്ട്, എന്റെ ഒരു കൂട്ടുകാരന്റെ പെങ്ങൾ വർക്ക് ചെയ്യുന്ന ക്ലിനിക്കിൽ ഒരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു. അല്ല നിന്റെ ബയോഡേറ്റ ഇവിടെ നല്ല ആ ഒരു CV തയ്യാറാക്കുകയാണെങ്കിൽ നല്ല എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടും, മറ്റിടത്തും നമുക്ക് ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ ബയോഡേറ്റയൊക്കെ എടുത്തുകൊണ്ട് മനുവിന് കൊടുക്കാട്ടോ. അങ്ങനെ ഇതിന്റെ എല്ലാം ഒരു കോപ്പി എടുത്തിട്ട് ഞാനിത് അലീനയെ തിരിച്ചു തരാം, ഒരു CV തയ്യാറാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനു മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് പോവാണ്. അങ്ങനെ കാറിലിരുന്ന് അലീനയുടെ ആ ഒരു ഐഡന്റി കാർഡും ആധാർ കാർഡും എല്ലാം അത് ഉണ്ടാവും കേട്ടോ. ആ സമയത്ത് അതെല്ലാം നോക്കണ സമയത്ത് ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയ മനുവിന് മനസ്സിലാവണം, ആഹാ ഒരാഴ്ച കഴിഞ്ഞാൽ അലീനയുടെ ബർത്ത്ഡേ ആണല്ലോ. ഓ അവൾക്ക് പോലും അവളുടെ ബർത്ത്ഡേ ഡേറ്റ് അറിയില്ല. ഒരു പക്ഷേ അവൾ ആ ഒരു വൃദ്ധമ്മയുടെ കയ്യിൽ കിട്ടുന്ന ദിവസമായിരിക്കും അവളുടെ ഡേറ്റ് ഓഫ് ബർത്തായിട്ട് കൊടുത്തിട്ടുണ്ടാവുക. പാവം, എന്നാലും അവൾ ജനിച്ച 2 ദിവസത്തിനുള്ളിലൊക്കെ ആ വൃദ്ധമ്മയുടെ കയ്യിൽ അവളെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അലീന്റെ ബർത്ത്ഡേയാണ്, അവൾക്ക് എന്തെങ്കിലും ഇതുവരെ ഒരു ആഘോഷം ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു സർപ്രൈസ് കൊടുക്കണം. എന്താ അവൾക്ക് സർപ്രൈസായിട്ട് കൊടുക്കുക എന്നെല്ലാം മനു ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനു വീണ്ടും അലീനയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഒരു CV തയ്യാറാക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ട് സ്ഥലത്ത് CV ഒക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അലീനയ്ക്ക് എത്രയും പെട്ടെന്ന് ഒരു ജോലി കിട്ടും. എന്തായാലും അധികം പഠിപ്പൊന്നും ഇല്ലല്ലോ, എന്നാലും അതിനനുസരിച്ച് അലീന പഠിച്ചതിനനുസരിച്ച് ഒരു CV ആണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. താൽക്കാലികമായിട്ട് ഒന്ന് പിടിച്ചു നിൽക്കാനൊക്കെ പറ്റും. ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് അലീനൊന്ന് ചിന്തിക്കണം. എങ്ങനെയെങ്കിലും പഠിക്കണം, ഓൺലൈനായിട്ടോ അല്ലാതെയോ എങ്ങനെയെങ്കിലും തുടർന്ന് പഠിക്കാൻ കഴിയുമെങ്കിൽ അത് പഠിക്കണം. എന്നാലേ വലിയ വലിയ ജോലികളൊക്കെ അലീനയ്ക്ക് കിട്ടൂ. എനിക്കൊന്നും വേണ്ട മനുവേട്ടാ, ജീവിച്ചു പോയാൽ മതി. കൂടുതൽ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊന്നും ഈ അലീനയ്ക്കില്ല. ഓ ജീവിക്കണ്ടേ, ഒറ്റക്കാണെന്നുള്ള വിചാരമല്ലേ ഉള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കണം. അങ്ങനെ പറഞ്ഞ് മനു പറയും, നാളെ ഞാൻ വന്നിട്ട് ആ ഒരു ഒറിജിനൽ കോപ്പി കാര്യങ്ങളൊക്കെ നിന്നെ ഏൽപ്പിക്കാട്ടോ. നിന്റെ ബയോഡേറ്റയും കാര്യങ്ങളൊക്കെ എന്റെ കയ്യിലാണോ? ആ ശരി എന്ന് അലീന പറയുന്നുണ്ട്. അതിനുശേഷം കൃഷ്ണമോളെ വിളിക്കുന്നുണ്ട് കേട്ടോ. എടി മോളെ, എനിക്ക് നിന്നോട് കാര്യം പറയാം. മനുചേട്ടനോ? എന്താ ഇപ്പം എന്നെ വിളിച്ച്? എന്നെ വിളിക്കാറ് പോലും ഇല്ലല്ലോ. ഏയ് ഒരു കാര്യം പറയാനുണ്ടെടി, അതാണ് നിന്നെ വിളിച്ചത്. എന്തേ? നാളെ നിന്റെ ചേച്ചിയുടെ ബർത്ത്ഡേ. ആരത്? ബബിതേച്ചിയോ? ബബിതേച്ചി മാത്രമേ ഉള്ളൂ എനിക്ക്. നിനക്ക് മറ്റൊരു ചേച്ചിയും കൂടെ ഉണ്ടല്ലോ. അലീന ചേച്ചിയുടേതാണോ? അതേന്നേ, നമുക്കൊരു സർപ്രൈസ് കൊടുക്കേണ്ടേ? ആ കൊടുക്കണം, എന്തായാലും കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ എന്റെ മനസ്സിലൊരു പ്ലാനൊക്കെ ഉണ്ട്. ഞാൻ വരുമ്പോൾ അവൾക്കൊരു ഗിഫ്റ്റും അതുപോലെ ഒരു കേക്കൊക്കെ ആയിട്ട് വരാം. നീയും അത് സർപ്രൈസ് പൊളിക്കരുതേ അവൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ല എന്ന് കൃഷ്ണമോൾ പറയും, നീ എന്നെ അവിടെ സപ്പോർട്ട് ചെയ്യണം. നീ നാളെ ക്ലാസ് ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ നീ ഉണ്ടാവണം. ഞാൻ വരുന്ന സമയത്ത് ഞാൻ എവിടെ പോവാനാ, ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് എന്തായാലും വീട്ടിലുണ്ടാവും എന്ന് കൃഷ്ണമോൾ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നീ ഇങ്ങനെ മനു വരികയാണ്. അങ്ങനെ മനു വരുന്ന സമയത്ത് അവന്റെ കയ്യിൽ ആദ്യം ഒന്നും കാറിൽ തന്നെ വെക്കാം കേട്ടോ. കേക്കും ഗിഫ്റ്റൊക്കെ കാറിൽ തന്നെ വെക്കുന്നുണ്ട്. അങ്ങനെ കൃഷ്ണമോൾ കൈ ഇങ്ങനെ കണ്ണോട് കാണിക്കുമ്പോൾ കൃഷ്ണമോൾ പോയിട്ട് കാറിൽ നിന്ന് കേക്ക് എടുത്തിട്ട് ഡൈനിങ് ഹാളിൽ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീനയും മുത്തശ്ശി ഇരിക്കുന്ന റൂമിലേക്ക് മനു പോകുന്നുണ്ട്. അങ്ങനെ അവരോടൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അലീനയോട് ചോദിക്കുക എന്തായി, അലീന ചോദിക്കുക എന്തായി എന്റെ ജോലിയുടെ കാര്യം വല്ലതും റെഡിയായോ? ആ അതൊക്കെ റെഡിയാവുന്നുണ്ട്, അതൊക്കെ ഈ ഒരാഴ്ച രണ്ടാഴ്ചേന്റെ ഉള്ളിൽ എന്തായാലും ഒരു ജോലി വേക്കൻസി കിട്ടും എന്ന് പറഞ്ഞ് അവളെ ആശ്വസിക്കുക. അതിനുശേഷം കൃഷ്ണമോൾ പോയിട്ട് ബാലചന്ദ്രനോട് പറയും റൂമിലെത്തിയിട്ട്, പിന്നെ അച്ഛാ ഇന്ന് അലീന ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്, അച്ഛനൊന്ന് താഴേക്ക് വരുമോ, ഒരു കേക്ക് കട്ട് ചെയ്യണ്ട. ആണോ മോളെ, ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ, മനുവേട്ടനാ പറഞ്ഞത്, അവനിതെങ്ങനെ അറിഞ്ഞു? ആ അറിയത്തില്ല, പക്ഷേ ഇന്ന് തന്നെയാണ്, മനുചേട്ടന് അത്ര ഉറപ്പുണ്ടായിരുന്നു. ആ എന്തായാലും മോൾ താഴേക്ക് ചെല്ല്, ഞാൻ വന്നോളാം എന്ന് പറയാട്ടോ. അതിനുശേഷം ബാലചന്ദ്രൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. വൈജയന്തി പ്രസവിച്ചത് അവൾ ഇന്നേ ദിവസമായിരുന്നു, 22 വർഷങ്ങൾക്ക് മുമ്പ് അവൾ പ്രസവിച്ച് തള്ളിയ സന്തതി. എന്നിട്ടും താൻ എന്തിനാ അവൾ ഇത്രയേറെ സ്നേഹിക്കുന്നത്? അവളോട് എനിക്ക് വെറുപ്പല്ലേ വേണ്ടത്? ഇല്ല, അവളോട് ഒരിക്കലും വെറുക്കാൻ പാടില്ല. അവൾ ഇവിടേക്ക് വന്നതുകൊണ്ടാണ് ഞാൻ എന്നെ ചതിച്ചവരെ മനസ്സിലാക്കാൻ പറ്റിയത്. അവൾ ഒരിക്കലും ഇങ്ങോട്ട് വന്നില്ലായിരുന്നു എങ്കിൽ എനിക്കത് അറിയാതെ പോവുമായിരുന്നു. ഒരു വിഡ്ഢിയായി ബാലചന്ദ്രൻ ജീവിച്ച് മരിക്കണമായിരുന്നു എന്നെല്ലാം ആലോചിക്കാം. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് അവരെല്ലാവരും കൂടെ എന്നെ പൊട്ടനാക്കിയുള്ള മനസ്സുകൊണ്ട് അവർ ചിരിക്കുന്നുണ്ടാവും. വേലക്കാരനെ കൊണ്ട് വെറുതെയാണോ പെങ്ങളെ കല്യാണം കഴിപ്പി തന്നത്?
എല്ലാം ഞാൻ നേടിയെടുത്തതാ, അവരുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ വേണ്ടി എല്ലാം ബാലചന്ദ്രൻ നേടിയെടുത്തതാന്നൊക്കെ ചിന്തിക്കാട്ടോ. അങ്ങനെ പതിയെ സ്റ്റെയർ കേസ് ഇറങ്ങി താഴേക്ക് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് മനുവിനെ കണ്ട വൈജയന്തി ചോദിക്കും, ആ നീ ഇതെപ്പം എത്തി? അപ്പോൾ മനു പറയും, ഇതാ ഞാൻ വന്നതേ ഉള്ളൂ ആൻറ്റി. ആ എന്തായാലും കൂടെ കൂടെയുള്ള നിൻ്റെ ഈ വരവ് അത്ര നല്ലതല്ല ആൻറ്റി, ഇതെൻ്റെ അങ്കിളിനും മുത്തശ്ശിയൊക്കെയുള്ള വീടാണ്, എനിക്കിവിടെ വരാൻ പാടില്ല എന്നുണ്ടോ? ഓ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ മനു ആണെങ്കിലും ഡോറ് തുറന്ന് അവിടെ ആ ഒരു കേക്കെല്ലാം അവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ കൃഷ്ണമോള്. അങ്ങനെ അലീനയെ വിളിക്കുന്നുണ്ട്. അലീന ആ കേക്ക് കാണുമ്പോൾ ഇന്ന് ആരുടെ ബർത്ത്ഡേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരത്ത് ഇന്ന് ഒരാളുടെ ബർത്ത്ഡേ ആണ് എന്ന് മനുവും കൃഷ്ണമോളും പറയാം. അവിടേക്ക് ബാലചന്ദ്രൻ വരാം, ബബിതയും രോഹിത്തൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ചേച്ചിയുടെ ബർത്ത്ഡേ അല്ലേ എന്നെന്ന് ചോദിക്കുന്നുണ്ട് കൃഷ്ണമോള്. അന്നേരം ആ സമയത്താണ് അലീന പോലും മനസ്സിലാക്കുന്നത് ഇന്നത്തെ എൻ്റെ ബർത്ത്ഡേ ആണോ എന്ന് പോലും അവൾക്ക് ഓർമ്മ പോലും ഉണ്ടാവില്ല. അതിങ്ങനെ മനുവേട്ടാ, ഇന്നത്തെ ദിവസം നിനക്ക് ഓർമ്മ കാണില്ല, പക്ഷേ എനിക്കറിയാം നിൻ്റെ ആധാർ കാർഡിലെല്ലാം നിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടായിരുന്നു. അപ്പോഴാ എനിക്ക് മനസ്സിലായത്. അതോ എന്നെ മമ്മിയുടെ കയ്യിൽ കിട്ടിയ ദിവസമാണ് എൻ്റെ ബർത്ത്ഡേ ആയിട്ട് മമ്മി അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചിലപ്പോൾ പ്രസവിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോഴായിരിക്കും ആ ഡേറ്റിൽ മമ്മിയുടെ അരികിൽ വന്നത്. പക്ഷേ എൻ്റെ മമ്മി എന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത്ഡേ തന്നെയാണ് അതിൽ കൊടുത്തിട്ടുള്ളതെന്ന്. കാരണം എന്നെ മമ്മിയുടെ കയ്യിൽ ഏൽപ്പിച്ച ആളുകൾ ആ ഡേറ്റ് കറക്റ്റായിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ജനിച്ച ദിവസവും സമയവും ഒക്കെ അത് കറക്റ്റ് തന്നെയാണെന്ന് അവൾ പറയുന്നുണ്ട്. പക്ഷേ അമ്മയുടെ ചൂടറിയാനും അമ്മയുടെ മുലപ്പാൽ നുകരാനും അമ്മയുടെ സ്നേഹം കിട്ടാനൊന്നും എനിക്ക് ഭാഗ്യം കിട്ടിയില്ല. പക്ഷേ അതിലേറെയേറെ എന്നെ എൻ്റെ പ്രജിത മമ്മി സ്നേഹിച്ചിരുന്നു. കണ്ണ് നിറഞ്ഞോണ്ടാ അവൾ പറയുന്നത്. ചേച്ചി ഇങ്ങനെ സെൻറ്റി അടിക്കാതെ അതൊക്കെ കഴിഞ്ഞു പോയതല്ലേ, പക്ഷേ ചേച്ചിക്കിപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണമോള് അവളെ കൊണ്ട് ആ കേക്ക് കട്ട് ചെയ്യിപ്പിക്കുമ്പോൾ, മോളെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബർത്ത്ഡേ ആഘോഷവും കേക്കും ഒക്കെ എന്ന് കണ്ണ് നിറഞ്ഞ് പറയണം. അങ്ങനെ അവൾ കേക്ക് കട്ട് ചെയ്ത് ആദ്യം ബാലചന്ദ്രൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൃഷ്ണമോൾക്കും മനുവിനും ഒക്കെ കൊടുക്കാൻ കേട്ടോ. അങ്ങനെ വളരെ സന്തോഷമാണ്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് മുത്തശ്ശിക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ഈ സമയം വൈജ ഇങ്ങനെ റൂമിലായിരിക്കും. വൈജക്കരികിലേക്ക് ഒരു കേക്കിൻ്റെ പീസുമായിട്ട് അലീന പോകുന്നുണ്ട്. അമ്മ ഇങ്ങനെ, മാഡം ഇതാ, എന്തിനാടി നിൻ്റെ 16,000 എന്തിനാണോ ഇന്നെന്ന് ചോദിക്കുമ്പോൾ, എന്താ മേഡം ഇത്, ഞാൻ ജനിച്ച ദിവസമാണ്, നീ ജനിച്ച ദിവസത്തിന് ഞാൻ എന്തിനാ മധുരം കഴിക്കുന്നത്? പക്ഷേ ഇപ്പം മേഡം കഴിച്ചില്ലെങ്കിൽ പിന്നീട് ഒരിക്കൽ മേഡത്തിന് ഒരുപാട് വിഷമിക്കേണ്ടി വരും. അതുകൊണ്ട് മേഡം ഇത് കഴിക്കുമെന്ന് പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അവളങ്ങ് ദേഷ്യം പറഞ്ഞുകൊണ്ട് തന്നെ വാതിലങ്ങ് അടക്കാണ്. അങ്ങനെ അലീന ഇങ്ങനെ പകച്ചു നിൽക്കുന്നുണ്ട്. അലീന അവിടെ തിരിച്ചു വരുമ്പോൾ അവൾ വാങ്ങത്തില്ല, പിന്നെ എന്തിനാ കൊണ്ടുവന്ന് കൊടുത്തത്? ആ സമയം വൈജയുടെ മനസ്സിലൂടെ ഒരു കൊള്ളുമിന്നൽ പാഞ്ഞു നിന്നിട്ടോ. കാരണം ആ ഡേറ്റ് ഓർക്കുമ്പോൾ 22 വർഷം മുമ്പേ ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ചതും ഇതേ ഡേറ്റിലായിരുന്നു എന്ന് ആ ഒരു ചിന്ത വൈജയുടെ മനസ്സിലോട്ട് വരുന്നുണ്ട്. അതൊക്കെ ആരോർക്കാനാ, ആ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ അലീനയുടെ പ്രായം കാണുമായിരിക്കും എന്നും തന്നെ വൈജയന്തിയുടെ മനസ്സിലോട്ട് വരുന്നുണ്ട്.
അങ്ങനെ ആ സമയത്താണ് മനു കാറിൽ ഒളിപ്പിച്ചുവെച്ച അലീനക്കായിട്ടുള്ള ആ ഒരു സമ്മാനത്തിന്റെ ആ ഒരു പൊതി അവൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. എന്താ ഇത് എന്നവൾ ചോദിക്കും. അതെ, ഇത് തുറന്നു നോക്ക്, നിനക്ക് എന്റെ വക പിറന്നാൾ സമ്മാനം എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ അവൾക്ക് സന്തോഷം കൊണ്ട് കണ്ണ് നിറയാണ് കേട്ടോ. അങ്ങനെ അവളാണെങ്കിലോ അത് തുറന്ന് നോക്കുമ്പോൾ അതിലൊരു മൊബൈൽ ഫോൺ കാണും. അത് കണ്ടതും അവൾക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമാവാണ്. നിനക്കായിട്ട് ഒരു ഫോണില്ലല്ലോ, ഇനി ഇത് നിന്റെ കയ്യിലിരിക്കട്ടെ, നിന്റെ രേവതിക്കുട്ടിയെയും ആരെ വേണമെങ്കിലും നിനക്കിതിൽ നിന്ന് വിളിക്കാം. പിന്നെ മറ്റേ ബോക്സ് തുറന്ന് നോക്കുമ്പോൾ അതിൽ നല്ലൊരു സാരി ആയിരിക്കും കേട്ടോ. ആ സമയം അലീനെ നോക്കുമ്പോൾ മനു പറയും, നീ സാരി ഉടുത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷേ ഈ സാരി നീ ഉടുക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. ഇനി വരാൻ പോകുന്ന ക്രിസ്മസും കാര്യങ്ങളൊക്കെയല്ലേ, അപ്പോൾ ഒരു സാരി നിന്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൃഷ്ണമോളാണെങ്കിലോ അലീനയ്ക്ക് സ്നേഹമായി അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു വാച്ചാട്ടോ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കാണുമ്പോൾ കണ്ടു നിറഞ്ഞ് കൃഷ്ണമോളെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ സമയം ബാലചന്ദ്രൻ പറയും, ഇപ്പം എന്റെ കയ്യിൽ ഒന്നുമില്ല നിനക്ക് സമ്മാനമായിട്ട് തരാം, ഒരച്ഛന്റെ സ്നേഹം എല്ലാം അത് മാത്രമേ എനിക്ക് നിനക്ക് നീ തരാനുള്ളൂ എന്ന് പറയുമ്പോൾ അത് മാത്രം മതി എനിക്ക്, മറ്റൊന്നും വേണ്ട സാർ, ഞാനതൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതൊക്കെ കിട്ടിയപ്പോൾ വലിയ സന്തോഷമായി, എന്നെ നിങ്ങളെല്ലാവരും അംഗീകരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ നെറ്റിയിൽ കൃഷ്ണമോളെ പോലെ തന്നെ കണ്ടുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഉമ്മ കൊടുക്കുന്നുണ്ട് ബാലചന്ദ്രൻ. അങ്ങനെ മുത്തശ്ശിയൊക്കെ അവളോട് സന്തോഷത്തോടെ പറയാട്ടോ, എടി മോളെ, എന്റെ കയ്യിലൊന്നും തരാനില്ലല്ലോ, ഞാൻ വയ്യായിക മാറട്ടെ, അന്നേരത്ത് ഞാൻ നിനക്ക് ഡ്രസ്സ് വാങ്ങിച്ച് തരാട്ടോ. മുത്തശ്ശി എനിക്കൊന്നും തന്നില്ലേലും കുഴപ്പമില്ല, മുത്തശ്ശിയുടെ ഈ സ്നേഹം എനിക്കെന്നും വേണം, അത് മാത്രം മതി, അത് എന്നും ഉണ്ടാവും. അങ്ങനെ അലീന പറയും, മനുവേട്ടൻ എനിക്ക് ഇതേ മൊബൈൽ ഫോൺ തന്നു, പിന്നെ ഒരു സാരിയും. ആഹാ കൊള്ളാലോ. ആ മനു, ഇവൾക്കൊരു ഫോൺ അത്യാവശ്യമായിരുന്നു, ഇവളുടെ കയ്യിൽ ഫോണില്ലല്ലോ, ഏത് സമയം എന്റെ ഫോൺ എടുക്കേണ്ടേ. അതെ അത് തന്നെയാ, ഇനിയിപ്പോൾ ഇവിടുന്ന് പോയാലും ഇവൾക്ക് മുത്തശ്ശിയും എല്ലാവരും വിളിക്കണമെങ്കിൽ ഒരു ഫോൺ വേണ്ടേ. അങ്ങനെ അലിയുടെ കയ്യിൽ കൊടുക്കുന്ന ഫോണൊക്കെ എങ്ങനെ ഉപയോഗിക്കാം എന്നെല്ലാം മനു പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചാർജ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം സാരിയിലേക്ക് നോക്കുകയാണ്, നല്ല മനോഹരമായിട്ടുള്ള കളറ്. എന്നാലും ഇതുപോലൊരു ഗിഫ്റ്റ് കിട്ടുന്നത് എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ. ഈ സാരി എടുത്ത് അലീനൊന്ന് വായേ, ഞാനൊന്ന് കാണട്ടെ എന്ന് മനു പറയാം. എന്നതിനാടാ, അവൾ ആ സാരി എടുത്ത് വന്നാൽ വൈജ കലി തുള്ളും, അവളില്ലാത്തപ്പോൾ എപ്പോഴെങ്കിലും നീ അത് സാരി എടുത്തോണ്ട് കണ്ടോ. ആ സമയം മനു പറയും, അതിനെന്താ സാരി പാകമുണ്ടോ എന്നൊക്കെ അറിയണ്ടേ. അങ്ങനെ അലീനൊക്കെ അറിയുന്ന രൂപത്തിൽ ഒരു സാരിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ നിൽക്കാട്ടോ. മനുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു ദേവതയെ പോലെ അവനക്ക് തോന്നുക, ആഹാ ഇപ്പോൾ ഒരു കല്യാണ പെണ്ണിനെ പോലെ ഉണ്ടെന്ന് മുത്തശ്ശി പറയാ. കൃഷ്ണമോളും അതുപോലെ തന്നെ നമ്മുടെ ബാലചന്ദ്രനൊക്കെ കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സുന്ദരിയായിട്ടുണ്ടെന്ന് തോന്നാട്ടോ. ബാലചന്ദ്രനെ വഹിച്ചൊരു ആ ചെറുപ്പത്തിലുള്ള ആ ഒരു കാര്യം ഓർമ്മ വരികയാണ്. ആ ചെറുപ്പത്തിലുള്ള വൈജയന്തി എങ്ങനെയായിരുന്നു അതുപോലെയുണ്ട് അലീനെന്ന് അയാളുടെ മനസ്സിലോട്ട് തോന്നാട്ടോ. ആ സൗന്ദര്യമാണ് തന്നെ ഈ ഒരു കൂരാക്കുടുക്കിൽ വിട്ടതെന്നൊക്കെ അയാളിങ്ങനെ ഓർക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ മനു ഇങ്ങനെ ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കുക, രണ്ടുപേരും കൂടി നിന്ന് ഒരു സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനു അവളോട് പറയും, ഈ സെൽഫി ഞാൻ എന്നും സൂക്ഷിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനു ഇവിടുന്ന് അങ്ങ് പോവാണ്.
അങ്ങനെ ഒത്തിരി സന്തോഷം ആ സമ്മാനവും കെട്ടിപ്പിടിച്ച് അലീനക്ക് കണ്ണ് നിറയുന്നുണ്ട്. അവൾ അപ്പം തന്നെ രേവതിക്കുട്ടിയെ ഫോണിൽ നിന്ന് വിളിക്കുന്നത്, എടി മോളെ, എനിക്ക് മനുവേട്ടന് ഒരു ഫോൺ വാങ്ങിത്തന്നു, ഇന്നെന്റെ പിറന്നാളാ. ആ ചേച്ചിയുടെ പിറന്നാളാണോ? ചേ ഈ ഞാൻ മറന്നുപോയല്ലോ. ആ അത് സാരല്ലടി, പക്ഷേ ഇവിടെ ഒരു വലിയ ആഘോഷമായിരുന്നു, ഇവിടെ കേക്ക് കട്ട് ചെയ്തു, എനിക്ക് കൃഷ്ണമോളും എല്ലാവരും ഗിഫ്റ്റ് തന്നു എന്നൊക്കെ പറയുന്നുണ്ട്. വളരെ സന്തോഷത്തിലാണ് കേട്ടോ അലീന ഇതൊക്കെ പറയുന്നത്. അതെല്ലാം കേട്ടിട്ട് രേവതിക്കുട്ടിക്ക് വലിയ സന്തോഷമാവാണ്. എന്തായാലും ചേച്ചിയുടെ അമ്മ അവിടെ ഉണ്ടായിട്ടും ചേച്ചിയുടെ ബർത്ത്ഡേ എന്നാണെന്ന് പോലും അറിഞ്ഞിട്ട് ആ അമ്മയ്ക്ക് ചെറിയൊരു ഓർമ്മ പോലും വന്നില്ലല്ലോ, ഒരു ഡൗട്ട് പോലും തോന്നിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല മോളെ, ഒന്നും അറിയില്ല, കേക്ക് കൊടുത്തു, പക്ഷെ അതുപോലും കഴിക്കാൻ കൂട്ടാക്കിയില്ല, എന്നോട് ഇപ്പോഴും വല്ലാതെ ദേഷ്യവും വൈരാഗ്യവുമാണ് എന്ന് പറയുന്നുണ്ട്. ഒരിക്കൽ ചേച്ചിയുടെ അമ്മ സ്വയം തിരിച്ചറിഞ്ഞ ഒരു ദിവസം വരും, അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം എന്ന് പറയാട്ടോ. അങ്ങനെ വൈജയുടെ ആ ഒരു ദേഷ്യവും വാശിയൊന്നും ഈ അടുത്തെങ്ങാനും മാറുന്നില്ല. അലീന മറ്റൊരു ജോലി അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ബാലചന്ദ്രൻ അവളെ അച്ഛന്റെ കയ്യിൽ ഏൽപ്പിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഈ ഒരു സീനൊക്കെ കഴിയുമ്പോൾ അവളെ അച്ഛന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. പിന്നെ കുറച്ച് നാൾ നമുക്ക് സ്റ്റാലിന്റെയും ആ ഒരു ഫാമിലിയുടെ ഒക്കെയാണ് കേട്ടോ നമ്മളിനി കൂടെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.